നിരവധി കഥാപാത്രങ്ങളിലൂടെ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടിയാണ് മായ വിശ്വനാഥ്. അഭിനയ ലോകത്തു നിന്നും ഒരു ഇടവേളയെടുത്ത് ഏകദേശം ഏഴു വർഷത്തോളമാണ് താരം ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിന്നത്. പിന്നീട് ആറാട്ട് സിനിമയിലൂടെ മോഹൻലാലിനൊപ്പം തിരിച്ചെത്തി. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ക്രോണിക് ബാച്ചലറായി തുടരുന്നത് എന്ന രസകരമായ ചോദ്യത്തിന് ഒരിക്കൽ ആനീസ് കിച്ചണിൽ പങ്കെടുക്കവെയാണ് മായ മറുപടി നൽകിയത്. നമ്മൾ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് ഓർക്കാനോ മോശപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാനോ നിൽക്കരുത്. ഉള്ള സമയം അത്രയും സന്തോഷത്തോടെ ജീവിക്കാനാണ് തനിക്ക് താൽപര്യം. ജീവിതം ആസ്വദിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. സങ്കല്പം നമുക്ക് വേണ്ടേ വേണ്ട. സങ്കല്പം വെച്ചിട്ട് പ്രതീക്ഷകൾ വയ്ക്കുമ്പോഴാണ് നമ്മൾ കിട്ടാത്ത കാര്യത്തിന് വേണ്ടി ദുഃഖിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും സങ്കല്പങ്ങളും സൂക്ഷിക്കാത്ത ആളാണ് ഞാൻ. വരുമ്പോൾ വരട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നതാണ് എന്റെ രീതി എന്ന് മായ ആനിയോട് പറഞ്ഞു.